Stryker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. കൂട്ടുകാർ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ എഴുതാൻ പോകുന്ന പി എസ് സി പരീക്ഷ tenth plus two degree level ഏതൊരു പരീക്ഷയാണെങ്കിലും ആ പരീക്ഷയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു കുഞ്ഞു ടോപ്പിക്കാണ് ഓസ്കാർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓസ്കാർ ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഇതുവരെ നമ്മൾ എട്ട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സുകളുടെ മുഴുവൻ ലിങ്ക് പ്ലേലിസ്റ്റ് ഞാൻ മുകളിൽ കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. കാണുക കേട്ടോ. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ ഈ ക്ലാസ്സിന്റെ ഉൾപ്പെടെ മുഴുവൻ പി ഡി എഫും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒറ്റ പി ഡി എഫ് ആയിട്ട് തരുന്നതാണ്. നിങ്ങൾക്ക് secretariat O A പരീക്ഷയുണ്ട്, മറ്റ് tenth plus two degree level എക്സാമുകളുണ്ടെങ്കിൽ അതിനുപകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടെലഗ്രാം ചാനൽ ഫ്രീ ആണ്. കമന്റിൽ പിൻ ചെയ്തിട്ടുണ്ടാവും, അതൊന്ന് ഫോളോ ചെയ്യുക, അവിടെ കൊടുക്കും പി ഡി എഫ്. തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാറിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് നമുക്ക് തുടങ്ങാം. ആ ഒരു ചടങ്ങിൽ ആരായിരുന്നു അവതാരകൻ? കൃത്യമായിട്ട് പഠിക്കണം കൂട്ടുകാരെ. തൊണ്ണൂറ്റി ഏഴാമത് ഓസ്കാറാണ് കേട്ടോ. ഈ സംഖ്യ മറന്നു പോകണ്ട. ഒരു പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിനാല് എന്നൊന്നും കൊടുക്കില്ല. തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ. ആ ഓസ്കാർ അക്കാദമി അവാർഡിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആ ഓസ്കാറിന്റെ അവതാരകൻ കോനൻ ഒബ്രയാൻ ആയിരുന്നു. എടാ മക്കളെ, നിങ്ങൾ ആലോചിച്ച് വെക്കുക, ഒരു കൂനുള്ള മനുഷ്യൻ, കുഞ്ഞിക്കൂനൻ സിനിമയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അപ്പൊ ആ ഒരു കൂൻ ആലോചിക്കുക, അല്ലെങ്കിൽ കോനുള്ള വ്യക്തി കോനൻ, കോനൻ ഒബ്രയാൻ, കോനൻ ഒബ്രയാൻ ആയിരുന്നു, കോനൻ ഒബ്രയാൻ ആയിരുന്നു ഓസ്കാറിലെ മുഖ്യ അവതാരകൻ. മനസ്സിലുണ്ടാവും. അങ്ങനെ ഓർത്തു വെച്ചാൽ ഒരു മാർക്ക് കിട്ടും. തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാറിൽ ഏറ്റവും കൂടുതൽ അവാർഡ് സ്വന്തമാക്കിയ സിനിമ ഈ കൊല്ലം നിങ്ങളുടെ എല്ലാം മനസ്സിലുള്ള ഒരു സിനിമയാണ്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നോക്കൂ, ഇനിയുള്ള പി എസ് സി പരീക്ഷകൾ ഈ ചോദ്യം ഷുവർ ആണ്, ഷുവർ ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? അനോറ, അനോറ, അനോറ. കണ്ടോ, സിനിമയെ കൂടെ കൊടുത്തിട്ടുണ്ട്. എന്റെ പിറകിലാണ്, ഒരു പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. പക്ഷെ അനോറയുടെ ഫോട്ടോസ് ഒക്കെ നിങ്ങൾ ഇതിലൂടെ കണ്ടിട്ടുണ്ടാവും. മക്കളെ, അഞ്ച് അവാർഡാണ് അനോറയ്ക്ക് കിട്ടിയത്. എല്ലാവരും പഠിച്ചു വെക്കണം. മികച്ച സിനിമ അനോറ, മികച്ച സംവിധാനം അനോറയുടെ സംവിധായകൻ, മികച്ച തിരക്കഥ ഒക്കെ ഒരാൾ തന്നെ കേട്ടോ. അപ്പൊ സംവിധാനം, തിരക്കഥ അദ്ദേഹം തന്നെയാണ് എഡിറ്റിംഗും ചെയ്തത്. അപ്പൊ നാലെണ്ണം ഏതൊക്കെയെന്ന് പറഞ്ഞേ? മികച്ച സിനിമ, മികച്ച സംവിധാനം, മികച്ച തിരക്കഥ, എഡിറ്റിംഗ്. കൃത്യമല്ലേ? അതോടൊപ്പം മികച്ച നടിയും അനോറയിലെ നടിയാണ്. അവ അഞ്ച് അവാർഡുകളാണ്. ഓസ്കാർ തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാറിലെ മിന്നിത്തിളങ്ങിയ സിനിമ ഏതാണ്? അനോറയാണ്. നോക്കാം നമുക്ക്. മികച്ച സിനിമ അനോറയുടെ സംവിധായകന്റെ പേരിതാ ഷോൺ ബേക്കർ.
അനോറ എന്ന് കേൾക്കുമ്പം ഒരു ബേക്കറി പലഹാരമായിട്ട് കരുതിക്കുവാണെങ്കിൽ Anora, Anora, Sean Baker, Baker മറന്നു പോണ്ട. ഈ മനോഹര സിനിമ ഉണ്ടാക്കിയ ആളാണ് ബേക്കർ. ആ നോക്കൂ, ഷോൺ ബേക്കർ, ഷോൺ ബേക്കർ പഠിച്ചു വെച്ചേക്കുക. ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ സിനിമയാണ് അനോറ. മികച്ച സംവിധായകൻ ഇദ്ദേഹത്തിന് കിട്ടുന്നു. മികച്ച തിരക്കഥ ഇദ്ദേഹം തന്നെയാണ് തിരക്കഥ എഴുതിയത്. മികച്ച എഡിറ്റിംഗ് അതും ഇദ്ദേഹമാണ്. എത്ര മനോഹരമായ ഈ ഒരു സിനിമയെ കുറിച്ച് നമ്മുടെ മനസ്സിൽ ഈ കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടും. അനോറ, ഷോൺ ബേക്കർ, നാല് അവാർഡ്. ഒപ്പം ഇതാ മികച്ച നടി മിക്കി മെഡിസൺ. മിക്കി മെഡിസൺ കണ്ടോ? മാഡത്തിന്റെ ഫോട്ടോ ഒരു പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റിക്കോളുന്നില്ല, എന്റെ പിറകിലായിട്ടാണ്. നിങ്ങൾക്ക് പി ഡി എഫ് not, ഇതിനെല്ലാം P D F note just നിങ്ങൾ ഈ ഒരു കമന്റ് ബോക്സ് ചെക്ക് ചെയ്യാം കേട്ടോ. അവിടെ എവിടെയുണ്ട് നമ്മുടെ ടെലഗ്രാമിന്റെ ലിങ്ക് ഉണ്ടാവും. ആ ടെലഗ്രാമിൽ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കംപ്ലീറ്റ് ഒരൊറ്റ പി ഡി എഫ് ആക്കി കൊടുക്കും. നിങ്ങൾക്ക് അത് ഒറ്റ പി ഡി എഫ് വായിച്ചു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ഇരുപത് മാർക്കിനുള്ള ചോദ്യങ്ങൾ മക്കളെ ഒരുപാടുണ്ടാകും. നൂറ് ശതമാനം ഉറപ്പാണ്, വെറുതെ പറയുന്നല്ല. അപ്പൊ അനോറ എന്ന സിനിമയെ കുറിച്ച് മറക്കണ്ട. മികച്ച നടി മിക്കി മെഡിസൺ മറക്കണ്ട. മികച്ച നടൻ, നമ്മള് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം പഠിച്ചിരുന്നു. അതിനകത്ത് മികച്ച നടനെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? The brutalist എന്ന് പറയുന്ന സിനിമ ഡ്രാമ വിഭാഗത്തിൽ. ആ അതുപോലെ ആ സിനിമയിലെ നടനായ അഡ്രിൻ ബ്രോഡി, ബ്രോഡി ബ്രോഡി ബ്രോഡിയാണിതാ ചെക്കനാണ് നമ്മുടെ ഓസ്കാർ തൊണ്ണൂറ്റി ഏഴാമത് ഓസ്കാറിലെ മികച്ച നടൻ. മികച്ച സഹനടൻ കിരാൻ കൽക്കിനാണ്. Kieran Culkin, a real pain. Actually നമ്മളെ കാലൊക്കെ ഇങ്ങനെ കീറിക്കഴിഞ്ഞാൽ ഒരു റിയൽ പെയിൻ ഉണ്ടാവും ആലോചിക്കുക. കീറി കാല് പെയിന് അല്ലേ? കീറി കാല് സഹനടൻ കേട്ടാൽ കീറിയ കാലുള്ള സഹനടൻ നല്ല വേദനയാണ് അല്ലേ? എ റിയൽ പെയിൻ എന്ന സിനിമയില് കിരാൻ കൽക്കിൻ. അങ്ങനെയാണെങ്കിൽ സഹനടിയോ? സോയാബീൻ സദാസമയവും കട്ടുതിന്ന ഒരു എലിയാണ് സഹനടി, സോയി സൽദാന എമിലിയ. ഇതൊക്കെ ഞാൻ ചുമ്മാ പറയാണ്, കോഡൊന്നും അല്ല കേട്ടോ, തല്ലിപ്പൊളി കോഡാണെന്ന് വിചാരിക്കണ്ട. നിങ്ങൾ നല്ല അടിപൊളി കോഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അതൊക്കെ ഒന്ന് കമന്റ് ചെയ്യും. അപ്പൊ മറ്റുള്ള പിള്ളേർ അതൊക്കെ കാണട്ടെ. അപ്പൊ തൽക്കാലം സഹനടനും സഹനടിയും ആണ് ഇച്ചിരി കിട്ടാൻ പ്രയാസം, നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. കിരാൻ കൽക്കിൻ അല്ലേ? കിരാൻ കൽക്കിൻ എന്ന് പറഞ്ഞാൽ കീറിയ കാലുള്ള നല്ല വേദന ഉണ്ടാവും സഹനടൻ അല്ലെ? സോയ കട്ടുനിന്ന എലിയോ, എമിലിയ പെറസ്. നമ്മള് എലി എന്ന് പറഞ്ഞുകൊണ്ട് എവിടെ പഠിച്ചിരുന്നു? ഗോൾഡൻ ഗ്ലോബിൽ അല്ലേ? എമിലിയ പെറസ് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? വളരെ ഇമ്പോർട്ടന്റ് സിനിമയല്ലേ? അപ്പൊ സോയി സൽദാന, സോയി സൽദാന മികച്ച സഹനടി, മികച്ച സഹനടൻ കിരാൻ കൽക്കിൻ. മികച്ച വസ്ത്രാലങ്കാരം മക്കളെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വസ്ത്രാലങ്കാരത്തിനുള്ള ഓസ്കാർ പുരസ്കാരം ഒരു കറുത്ത വർഗ്ഗക്കാരന് കിട്ടുന്നത്. അദ്ദേഹം ഒരു ടൈലറാണ്, വസ്ത്രാലങ്കാരമാണല്ലോ. അപ്പൊ ടൈലർ ആലോചിക്കുക, എങ്ങനത്തെ ടൈലറാണ്? ടെസൽ, ടൈലർ അല്ല ടെസൽ എന്ന് ആലോചിക്കുക കേട്ടോ. പോളേട്ടനാണ് ടൈലർ, പോളേട്ടനെ. വസ്ത്രാലങ്കാരം Paul Tessel. Cinema Wicked, wicket അല്ല വിക്കറ്റ്, വിക്കറ്റ് എന്ന് പറയുന്ന സിനിമയില് പോൾ ടെസൽ.
മികച്ച ഇതര ഭാഷാ ചിത്രം എന്ന് ചോദിച്ചാൽ ബ്രസീലിലേക്ക് പോകണം. പക്ഷെ പറയുമ്പോൾ ഇംഗ്ലീഷാണ്. ഇതര ഭാഷാ ചിത്രം I am still here, പഠിച്ചു വെക്കുക. ഇതര ഭാഷ നമുക്ക് അറിയാത്ത ഒരാൾ പുറത്തു വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? I am still here. നമുക്ക് ഭാഷയൊന്നും അറിയില്ല, ഇവിടെ നിൽക്കുകയാണ്, സംസാരിക്കേണ്ട അറിയില്ല. ഇതര ഭാഷ I am still here, Brazil I am still here, പഠിച്ചു വെച്ചേക്കുക. മികച്ച ലൈവ് ആക്ഷൻ, ഇതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഓർത്തു വെക്കാൻ പറ്റും. കാരണം live action, true true robot robot അല്ലെ, നമ്മൾ പല സിനിമയിലും കാണല്ലേ, ഇപ്പൊ ലൈവായിട്ട് ഇങ്ങനെ ആക്ഷൻ ഒക്കെ കാണിക്കുന്ന റോബോട്ട് റോബോട്ട് അല്ലെ. അപ്പൊ I am I am not robot, I am not a robot. കണ്ടോ ഈ ഒരു cinema I am not എന്നുണ്ട് കേട്ടോ. ദാ സിനിമയുടെ ഫോട്ടോ കൂടെ കൊടുത്തിട്ടുണ്ട്. I am not a robot, I am still here. ഇതര ഭാഷാ ചിത്രം I am still here അല്ലെ. Live action short film I am not a robot. അങ്ങനെയാണെങ്കിൽ പിള്ളേരെ ഏറ്റവും പ്രധാനപ്പെട്ടതും നിങ്ങളോട് മാറിപ്പോകുന്നതുമായ നാല് category: documentary feature film, documentary short film, animated film, animated short film. രണ്ടര കാറ്റഗറിയാണ്, ഒന്ന് ഡോക്യുമെന്ററി, ഒന്ന് ആനിമേഷൻ. അതിനകത്ത് രണ്ടിനെയും ഷോർട്ട് ഫിലിം കൂടി പറയാം. അപ്പൊ മികച്ച ഡോക്യുമെന്ററി എന്ന് കേൾക്കുമ്പം അന്ത പഞ്ചായത്തില് അന്ത പഞ്ചായത്തിലെ ഏതൊരു സിനിമയിലെ പാട്ടില്ലേ, ആ മുപ്പത് ഏക്കർ അരിവനോ അരിവനോ എന്നൊക്കെ പാടുന്നത്. അപ്പൊ അതുപോലെ ഈ ഒരു ലാൻഡ് ആലോചിക്കുക. ഈ ഒരു ലാൻഡിന്റെ ഡോക്യുമെന്റ് പിടിച്ചിട്ട് എന്താണ് ഒരു ഓർക്കസ്ട്രയിൽ ഒരു ഹൈറ്റ് കുറഞ്ഞൊരു പെൺകുട്ടി നിൽക്കുക എന്ന് ആലോചിക്കുക. ഡോക്യുമെന്ററി എന്ന് കേൾക്കുമ്പം, ഓസ്കാർ എന്ന് കേൾക്കുമ്പം നിങ്ങളുടെ മനസ്സിലേക്ക് വേണ്ടത് എന്താടാ? ഡോക്യുമെന്റ് പിടിച്ചുകൊണ്ട് ഡോക്യുമെന്റ് പിടിച്ചുകൊണ്ട് ആ ലാൻഡിന്റെ ഡോക്യുമെന്റ് ആണ് ആധാരം എന്ന് പറയില്ലേ, ആ ലാൻഡിന്റെ ഡോക്യുമെന്റ് പിടിച്ചുകൊണ്ട് ഇതാ വളരെ ഹൈറ്റ് കുറഞ്ഞ ഒരു പെൺകുട്ടി, ഒരു ഓർക്കസ്ട്രക്കാരി ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു ചിത്രമുണ്ടെങ്കിൽ ഈ രണ്ട് സിനിമയും മറന്നുപോല ഓസ്കാർ. മികച്ച documentary cinema No Other Land, No Other Land documentary feature film. എന്നാൽ മികച്ച ഡോക്യുമെന്ററി ഷോർട്ട്, ഷോർട്ടാണ്. അപ്പൊ ഷോർട്ട് എന്ന് പറഞ്ഞാൽ ഹൈറ്റ് കുറഞ്ഞ അല്ലെ ഒരു ഗേൾ ആണ്. ആ ഗേളിനെ നോക്കൂ, the only girl in the orchestra. ഇതാ ഇവിടെ കാണാൻ മേടാത്ത കേട്ടോ. അപ്പൊ ഞാന് ഇതൊരു രസത്തിന് വേണ്ടിയിട്ട് ഷോർട്ടായിട്ട് അല്ലെങ്കിൽ ഹൈറ്റ് കുറഞ്ഞെന്നൊക്കെ പറയും. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഇത് ഉണ്ടാവും, ഡോക്യുമെന്റ് പിടിച്ചു നിൽക്കുന്നു, നോ അതർ ലാൻഡ്. ഇതാ അവിടെ ഒരു ചെറുപ്പക്കാരൻ കിടക്കുന്നുണ്ട്, ഇതാണ് ആ മുപ്പത് ഏക്കർ കേട്ടോ. ആ മുപ്പത് ഏക്കറില് ഇതാ നോക്കൂ ഒരു പെൺകുട്ടിയുണ്ട്, the only girl in the orchestra, documentary feature film No Other Land, No Other Land. മനസ്സിൽ കേറ്റുക, short film the only girl in the orchestra. സെറ്റല്ലേ? അങ്ങനെയാണെങ്കിൽ മികച്ച ആനിമേറ്റഡ് സിനിമ ഓൾറെഡി നമ്മൾ ഗോൾഡൻ ഗ്ലോബ് പഠിച്ചിട്ടുണ്ട്. ഫ്ലോ ആണ്, ഫ്ലോ കണ്ടോ, ഇത് ഫ്ലോ എന്നൊന്നല്ല, ആക്ച്വലി ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് ഫ്ലോ എന്ന് വായിക്കാം. ഈ ഒരു സിനിമയെ കുറിച്ചൊക്കെ ഞാൻ അന്ന് പറഞ്ഞിരുന്നു. ഗോൾഡൻ ഗ്ലോബിന്റെ ക്ലാസ് ഒക്കെ കാണുക, കോഡാക്കിയിട്ട് ഗോൾഡൻ ഗ്ലോബ് ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ മികച്ച ആനിമേറ്റഡ് സിനിമ ഫ്ലോ ആണ്, ഫ്ലോ ആണ്. എന്നാൽ ആനിമേഷനിൽ ഷോർട്ട് ആക്കിയാലോ എങ്ങനെ പറയാം? In the shadow of the cypress, in the shadow of the cypress. ഇവിടെ ആക്ച്വലി പൂച്ചയെ കണ്ടോ നിങ്ങൾ?
പൂച്ചയാണോ എന്ന് എനിക്കറിയില്ല, അവിടെ പൂച്ചയെ കാണാം. അപ്പൊ അതിന്റെ ഒരു ഒരു ഷാഡോ പോലെ ആലോചിക്കുക, ഷാഡോ. അപ്പൊ ഷോർട്ട് ആക്കുമ്പോൾ അതിന്റെ ഷാഡോ മാത്രമേ ഉണ്ടാവൂ. ആനിമേഷൻ സിനിമ എന്ന് പറയുമ്പോൾ ഫ്ലോ ആലോചിക്കുക, ഫ്ലോ ആലോചിക്കുക, അത് ഷോർട്ട് ആക്കുമ്പോൾ ഒരു ഷാഡോ ആയിട്ട് മാറുന്നു. In the Shadow of the Cypress. ഏറ്റവും കൂടുതൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അക്കാദമി അവാർഡ്സിൽ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ലഭിച്ച cinema Emilia Perez. Emilia Perez പഠിച്ചു വെച്ചേക്കുക, പതിമൂന്ന് വിഭാഗങ്ങളിൽ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സംഭവമാണ്. കാരണം ഒരു ഇംഗ്ലീഷ് ഇതര ഭാഷാ സിനിമയ്ക്ക് ഇത്രയധികം നോമിനേഷൻ ലഭിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ പോളേട്ടനെ മറന്നു പോകേണ്ട, വസ്ത്രാലങ്കാരത്തിന് കറുത്ത വർഗ്ഗക്കാരൻ ആദ്യമായിട്ട് കിട്ടുന്ന പോലെ തന്നെ ഇതും ഇമ്പോർട്ടന്റ് ആണ്. ലൈവ് ആക്ഷൻ ഹ്രസ്വചിത്ര വിഭാഗത്തിലെ ചുരുക്ക പട്ടികയിൽ ഇടം നേടിയ അമേരിക്കൻ നിർമ്മിത ഇന്ത്യൻ പശ്ചാത്തല ചിത്രം ഏതാണ്? കൃത്യമായിട്ട് പഠിക്കുക കൂട്ടുകാരെ. ലൈവ് ആക്ഷൻ ഹ്രസ്വചിത്ര വിഭാഗത്തിലെ ചുരുക്ക പട്ടികയിൽ ഇടം നേടിയ അമേരിക്കൻ നിർമ്മിത ഇന്ത്യൻ പശ്ചാത്തല ചിത്രമാണ് അനുജ. അനുജ അനുജ. കിട്ടുവോ? പഠിച്ചിരിക്കണം. ആദം ജെ ഗ്രേവ്സ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ അനുജ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തത്. ആദം, ആദത്തിന്റെ അനുജ, ആദത്തിന്റെ അനുജ, ആദവും അവയാണെങ്കിൽ ആദത്തിന്റെ അനുജ എങ്ങനെയാണ് ലൈവ് ആക്ഷൻ ഹ്രസ്വ ചിത്ര വിഭാഗത്തിൽ ചുരുക്കപ്പട്ടികയിൽ കിട്ടി. ഇവിടെ മറ്റൊരു മനോഹരമായ പോയിന്റ് ഉണ്ട്. തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ അവാർഡ്സിന് വേണ്ടി ഇന്ത്യയുടെ ഒഫീഷ്യൽ എൻട്രി ഏതായിരുന്നു ചോദിച്ചാൽ ലാപ്ത ലേഡീസ് ആണ്. സംവിധാനം കിരൺ റാവു ആണ്. ഈ സിനിമയൊക്കെ നിങ്ങൾ പക്ഷെ കണ്ടിട്ടുണ്ടാവും. നല്ല മനോഹരമായ അടിപൊളി സിനിമയാണ് ലാപ്ത ലേഡീസ്. തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ അവാർഡ്സിന് വേണ്ടി ഇന്ത്യയുടെ ഒഫീഷ്യൽ എൻട്രി ആയിരുന്നു ലാപ്ത ലേഡീസ്. അപ്പൊ കൂട്ടുകാരെ, ഇത്രയുമാണ് വളരെ ചുരുക്കി ഞാൻ ഓസ്കാർ പറഞ്ഞത്. ഓസ്കാർ വിശദമായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഡിഗ്രി ലെവൽ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവര് മുഴുവൻ ഓസ്കാറിന്റെ ഡീറ്റെയിൽസും പഠിക്കണം. ഞാനിത് തൽക്കാലം ഇമ്പോർട്ടന്റ് എന്ന് തോന്നുന്നത് മാത്രം പറഞ്ഞാണ്, ബാക്കി പി ഡി എഫിൽ ഉൾപ്പെടുത്തും. നിങ്ങൾ പി ഡി എഫ് ഒക്കെ വായിച്ചു നോക്കുക വിശദമായിട്ട്. മറ്റൊരുപാട് കാറ്റഗറി ഉണ്ട്, അതെല്ലാം വായിച്ച് പഠിച്ച് വേണം പോവാൻ ഡിഗ്രി ലെവൽ എക്സാം എഴുതാൻ പോകുന്നവര്. അപ്പൊ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. കൂട്ടുകാര്, നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇനിയും ക്ലാസ്സുകൾ വേണമെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമന്റ് ചെയ്യാട്ടോ. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.